ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്നും നമ്മളൊരു കൊച്ചു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ മക്കളെ. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും പിന്നെ കാര്യങ്ങൾ തന്നെയാണ് ഒരുപാട് കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഓടിച്ച് വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബാർബി കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്ത പണി ഇതല്ല, ഞാൻ നമ്മളെ കേക്കിൻ്റെ മുന്നിൽ വീഡിയോസിൻ്റെ മുന്നിൽ കൊടുത്തു എന്ന് മാത്രം. ഫസ്റ്റ് നമ്മൾ സാധാ ഡെയിലി ചെയ്യണ പോലെ തന്നെ നമ്മളെ പിന്നെ കടികളൊക്കെ തന്നെയാണ് കേട്ടോ രാവിലെ നേരത്തെ ഉണ്ടാക്കിക്കണേ. ഈ കേക്ക് എന്നോട് രാവിലെ നേരത്തെ വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ രാവിലെ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചൊരു 10 മണിക്കൊക്കെ ആയിരിക്കും എന്ന് കരുതി. അതിനനുസരിച്ച് ഞാൻ രാത്രിയിൽ ഇങ്ങനെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിനും ബാക്കിയുള്ള പണി രാവിലത്തെ കടിയൊക്കെ കൊടുത്തതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷേ പെട്ടെന്ന് രാവിലെ വിളിച്ചിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ ഇതുമ്മക്ക് നിന്നൊക്കെയാണ് കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ കൊടുക്കണ കടി കൊടുത്തതിന് ശേഷം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കേക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബാർബി കേക്കാണ്. അപ്പോൾ ഇതാ ഞാനതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മുത്തുമണികളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും കമൻറ്റ് പിന്നെ അത്രയും വിലപ്പെട്ടതാണ്. അതേപോലെ ലൈക്ക് ഓരോരുത്തരും ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങുക. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇനിയത് ബോക്സിലാക്കിങ്ങാണ്ട് പിന്നെ ആൾ വരുമ്പോൾ കൊടുക്കേണ്ട പണിയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഫ്രിഡ്ജിക്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര 15 മിനിറ്റ് കൊണ്ട് ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട്, അപ്പോൾ 15 മിനിറ്റ് ആയപ്പോത്തിന് പിന്നെ റെഡിയാക്കിയിട്ട് ആയി എന്ന് പറഞ്ഞ് വിളിച്ച് ആൾ വന്ന് കൊണ്ടുപോയി. അതിനുള്ള ടൈമുള്ളൂ കേട്ടോ കിട്ടിയിട്ട്. അപ്പോൾ ഇതാ പിന്നെ ആദ്യം ചെയ്ത പണിയാണ് ഇതൊക്കെ. കലത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടേനി, അതുപോലെ പൊരിച്ച പൂവട ഉണ്ടാക്കിയിട്ടുണ്ടേനി, പിന്നെ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പൊരിച്ച പൂവട ഞാൻ പൊരിക്കുമ്പോൾ വീഡിയോസ് എടുക്കലുണ്ടല്ലോ, അപ്പോൾ ഒന്നിങ്ങനെ എടുത്തത് തന്നെയാണ് കേട്ടോ ഇതും. പിന്നെ ഇതാ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കി പിന്നെ ഒക്കെ വെന്തതിന് ശേഷമാണ് കേട്ടോ ഒരുവിധമൊക്കെ കാണിക്കുന്നത്. ചിലതൊക്കെ ചട്ടിയിലുണ്ടാകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ബീഫ് വാങ്ങിച്ചപ്പോൾ ഒരു തലച്ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ നമ്മൾ ചായക്ക് പിന്നെ കടിക്ക് കൂട്ടാമെന്ന് വിചാരിച്ചാണ്ട് നേരത്തെ അത് ക്ലീൻ ആക്കിക്കൊണ്ട് നിന്നപ്പോൾ, രാവിലത്തെ കടിയൊക്കെ കൊടുത്ത് അത് ക്ലീൻ ആക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് കേട്ടോ കേക്കിന് പിന്നെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞത്, അർജൻറ്റാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കേക്കിൻ്റെ പണി ചെയ്തിട്ടോ. ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ കേക്കിൻ്റെ പണി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ കടിയൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ കടി ഉണ്ടാക്കാതെ ഞാൻ അതിലേക്ക് അപ്പമൊക്കെ ചുടണമെന്ന് വിചാരിച്ചിനി. അപ്പോൾ പിന്നെ അപ്പം ചുടാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെയും നമുക്ക് കടികളൊക്കെ ഉണ്ടാക്കാണ്ടേനി. അപ്പോൾ പിന്നെ പെട്ടെന്ന് പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡും തലച്ചോറ് കറിയാക്കി വെക്കിന് കേട്ടോ അന്ന്. അപ്പോൾ ഇതാ അതിൻ്റെ ഞരമ്പുകളൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. സ്റ്റാൻഡിൽ വെച്ചെടുക്കാനൊന്നും ഇപ്പോൾ സമയമില്ല, ടൈമൊക്കെ എടുപ്പിച്ചാനും എടുക്കാനൊന്നും. അപ്പോൾ കുറേ പണി മനസ്സിലുണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോസ് ഒന്നായിട്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നുള്ളൊരു ഇതുണ്ടാവില്ല കേട്ടോ. ഭയങ്കര ടെൻഷനേക്കാരം ഒരു പണി കഴിയുമ്പോഴത്തേനൊരു പണി അങ്ങനെ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി എടുത്തേക്കണം കേട്ടോ. ഒക്കെ ക്ലീനാക്കി കട്ട് ചെയ്ത് കേകി വൃത്തിയാക്കിയതിന് ശേഷം അതാ നമ്മളെ മൺചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് ഇതേക്ക് നല്ല മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. നമ്മളാ കേക്കുമ്മക്ക് നിന്ന കാരണത്താൽ ഇതിലുള്ള കറിയൊക്കെ വറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പെണ്ണൂറന്നെടുത്ത.
തുള്ളി കറി പോലും ഇല്ലാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടായിനി.
ഇജ്ജ് കാട്ടണൊന്നും.
അപ്പോൾ ഞാൻ പിന്നെ മക്കളോട് ബ്രെഡും കൂട്ടി കഴിക്കാൻ പറഞ്ഞിരിക്കേനു കേട്ടോ. അപ്പോൾ നമ്മളെ സോനു പിന്നെ രാവിലെ പുഴയിൽ എന്താ കുപ്പിക്കണി വെച്ചിന് കേട്ടോ, എടുത്തോണ്ടിരിക്കുകയാണ്.
ഉമ്മാ, മീൻ കിട്ടി. പിന്നെ അങ്ങോട്ട് വന്ന് നോക്കി. ദാ നേരത്തെ
നേരത്തെ നാലിനല്ലേ ആയിക്കോട്ടെ പറഞ്ഞോ.
യെസ്.
പിന്നെ നമുക്ക് പൂവട ഉണ്ടാക്കാണ്ടേന് കേട്ടോ, ആവിയിലുള്ള പൂവട. അപ്പോൾ ഞാൻ ഇതാ പൂവടയൊക്കെ ഉണ്ടാക്കിയെടുത്തേക്കണ്. ഇതൊക്കെ ഇനി അച്ചാക്കി റെഡിയാക്കി എടുക്കാനുണ്ട്. കുറച്ച് അച്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം പിന്നെ സ്കൂൾക്കൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇന്നത്തെ വീഡിയോ അല്ലത്. അപ്പോൾ ഇതാ പിന്നെ കുറച്ചൊക്കെ ഞാൻ അച്ചാക്കി റെഡിയാക്കി വെച്ചിക്കണ്. അപ്പം ഇനി ഇത് ആവി കയറ്റിങ്ങാണ്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വേവിച്ചെടുത്തത് ഞാനിവിടെ ട്രയൽ ഇങ്ങനെ ആക്കിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ പൂവടക്ക്. അപ്പോൾ ഇത് ട്രേക്ക് മാറ്റി കൊടുത്തേക്കണം കേട്ടോ വെന്തത്. അപ്പോൾ സ്കൂൾക്കുള്ളത് ഞാൻ ഇതാ ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറിനുണ്ടാക്കിയത് പിന്നെ കുമ്പളങ്ങ ഇട്ടിട്ട് മോര് കറിയാണ് കേട്ടോ. പിന്നെ മോര് കാച്ചിയതല്ല, പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ള മോര് കറി. പിന്നെ ബീഫ് കേട്ടോ. ബീഫൊക്കെ വെന്തിക്കണ്, മൺചട്ടിയിൽ തന്നെ അടുപ്പത്ത് വേവിച്ച് നന്നായിട്ട് വെന്ത് വന്നിക്കണ്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാൻ ഒരു കേക്ക് ഉണ്ടായിന്. അപ്പോൾ അതാ ആ കേക്കിന്റെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. വലിയ വർക്കും കാര്യമൊന്നും കൊടുത്തിട്ടില്ല. നമ്മളാ ഗോൾഡൻ ഷീറ്റ് ചെയ്യുമ്പോൾ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളെ സിൽവർ മുത്തും ഗോൾഡൻ മുത്തും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ ബോൾസുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് പിന്നെ ഡെക്കറേഷനുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിന് ഇനി ചെറിയ ഷുഗർ ബോൾസ് ഉണ്ടല്ലോ, അതുകൂടി ചെയ്തിട്ടുണ്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള വലിയ വർക്കൊന്നും ഇല്ലാത്ത കേക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സിമ്പിളായിട്ട് ചെയ്തത്. അപ്പോൾ ഇതിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും ബോക്സിലാക്കുക, പിന്നെ കൊടുക്കുക കേട്ടോ.
അപ്പോൾ പിന്നെ നമുക്ക് ഒരു ചക്കന്റെ ചെറിയൊരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടത്. ഈ വർഷം ആദ്യമായിട്ട് കിട്ടുന്നൊരു പിന്നെ ചക്ക കഷ്ണമാണ്. അപ്പോൾ അതിന് ഉമ്മാനെ കാണാൻ പോയപ്പോൾ അവിടുത്തെ അയൽവാസി തന്നതേന് കേട്ടോ ചെറിയൊരു കഷ്ണം. അപ്പോൾ ഞാൻ പിന്നെ മക്കൾക്ക് വേഗം അത് സ്കൂളിൽ വന്നപ്പോൾ തന്നെ അത് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മക്കൾ കട്ട് ചെയ്തിട്ട് പിന്നെ അവിടെ ഇങ്ങനെ കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് വെട്ടി നോക്കിയതാണ്, എന്നിട്ട് ശരിയായിട്ടില്ല. അപ്പോൾ ഇതാ നല്ല പിന്നെ മൂത്ത് നല്ല പുളി ഇതായിട്ട് നല്ലോണം പഴുത്തിട്ടില്ല, പുളിച്ച ചക്ക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ. നല്ല ടേസ്റ്റില്ല ചക്കനെ. ഇത് തൈപ്പിലാവുമ്പോൾ ഉണ്ടായതാണ് കേട്ടോ. നമ്മൾ ബഡ് തൈ കുഴിച്ചിടൂലേ, അങ്ങനത്തെ ചെറിയ കുഞ്ഞു പിലാവുമ്മേ കുറേ ചക്കകളുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അടുത്ത വർഷം ഇതിലും കൂടുതലുണ്ടാകട്ടെ എല്ലാവർക്കും കൊടുക്കാൻ. അപ്പം നല്ല ടേസ്റ്റുള്ള ചക്കേന്. അപ്പോൾ മക്കൾക്കൊക്കെ ചക്ക ആയാൽ മതി. അപ്പോൾ ഞാനത് പിന്നെ ചുളപ്പറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.